സൗബിനെ കുറിച്ച് കൂലി ലോഞ്ച് ഇവന്റിൽ രജനീകാന്ത് പറഞ്ഞ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു. രജനീകാന്ത് സൗബിനെ മുടിയുടെ പേരിൽ കളിയാക്കിയെന്നും അത് ബോഡി ഷെയ്മിംഗ് ആണെന്നുമാണ് ഉയരുന്ന വിമർശനം.
ലോകേഷ് കനകരാജ് സംവിധാനം നിർവഹിച്ച് രജനീകാന്ത് നായകനായി വരുന്ന കൂലിയുടെ ടീസർ പുറത്തെത്തിയതിനു പിന്നാലെ ചിത്രത്തിന്റെ വരവിനായാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററുകളിലെത്തുന്ന ചിത്രം കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ളതാണെന്ന് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നു. സൂപ്പർ സ്റ്റാർ രജനീകാന്തും മാസ് മസാല ചിത്രങ്ങൾക്ക് പുത്തൻ ചേരുവകളുമായി എത്തുന്ന ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് കൂലി. വൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രത്തിൽ അമീർ ഖാനും അതിഥി വേഷത്തിലെത്തുന്നുണ്ട്. വലിയ ഹൈപ്പ് തന്നെ ലഭിക്കുന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ താരങ്ങളെല്ലാം സജീവമാണ്. ഇപ്പോഴത്തെ ലോഞ്ച് ഇവന്റിൽ രജനീകാന്ത് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. രജനീകാന്ത് സൗബിന്റെ മുടിയുടെ കാര്യത്തിൽ കളിയാക്കിയെന്നും അത് ബോഡി ഷേമിംഗ് ആണെന്നുമാണ് ചിലർ പറയുന്നത്. കൂലിയിലെ ഒരു പ്രധാന കഥാപാത്രം ആര് ചെയ്യുമെന്ന സംശയത്തിലിരിക്കുമ്പോഴാണ് ലോകേഷ് കനകരാജ് സൗബിന്റെ കാര്യം പറഞ്ഞതെന്ന് രജനീകാന്ത് പറയുന്നു. മഞ്ഞുമ്മൽ ബോയ്സിൽ അഭിനയിച്ചയാളാണ് എന്ന് പറഞ്ഞാണ് സൗബിന്റെ ചിത്രങ്ങൾ കാണിച്ചത്. എന്നാൽ കഷണ്ടിയും ഉയരവും കുറഞ്ഞ സൗബിനെ കണ്ടപ്പോൾ എങ്ങനെ ആ കഥാപാത്രം ചെയ്യുമെന്ന് രജനി ലോകേഷിനോട് ചോദിച്ചു. എന്നാൽ ഗംഭീര ആർട്ടിസ്റ്റാണ് സൗബിനെന്നും നൂറ് ശതമാനം മികച്ച രീതിയിൽ ആ കഥാപാത്രത്തെ സൗബിൻ അവതരിപ്പിക്കുമെന്നും ലോകേഷ് പറഞ്ഞതായി രജനീകാന്ത് പറയുന്നു. അങ്ങനെയാണ് സൗബിനെ കാസ്റ്റ് ചെയ്തതെന്നും രജനീകാന്ത് കൂട്ടിച്ചേർത്തു. ലോകേഷ് ഫഹദ് ഫാസിലിനെയാണ് ആദ്യം ഈ റോളിലേക്ക് തീരുമാനിച്ചതെങ്കിലും ഡേറ്റ് ഇഷ്യൂ കാരണമാണ് സൗബിനെ തീരുമാനിച്ചത്. മൂന്നാം ദിവസമാണ് താൻ ഷൂട്ടിനെത്തിയതെന്നും അതിനു മുൻപ് സൗബിന്റെ ഭാഗങ്ങളാണ് ചിത്രീകരിച്ചതെന്നും രജനീകാന്ത് പറഞ്ഞു. ഒടുവിൽ താനെത്തിയപ്പോൾ സൗബിന്റെ രംഗങ്ങൾ ലോകേഷ് കാണിച്ചു തന്നുവെന്നും അതുകൊണ്ട് അത്ഭുതപ്പെട്ടു പോയെന്നും രജനീകാന്ത് കൂട്ടിച്ചേർത്തു. എന്തായാലും രജനീകാന്തിന്റെ പരാമർശത്തിൽ വലിയ വിമർശനങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ഉയരുകയാണ്. രജനീകാന്തിന്റെ പരാമർശം ബോഡി ഷേമിംഗ് ആണെന്ന് പലരും കുറിക്കുന്നു. അതേസമയം റെക്കോർഡ് അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷനാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ഇന്ത്യൻ സമയം പുലർച്ചെ നാല് ഒന്നിനാണ് കൂലിയുടെ ആദ്യ പ്രദർശനം. കേരളത്തിൽ രാവിലെ ആറു മണി മുതലാണ് ഷോ ആരംഭിക്കുക. സിനിമയുടെ യു കെ പ്രീ ബുക്കിംഗും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. മുന്നൂറ്റി അൻപത് കോടി രൂപ ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്കെത്തുക. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.